ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഒരു സ്മൈലി ആയാലും കമൻറ്റ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഓരോരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ. അപ്പോൾ അത് വലിയ ചിലവുള്ള സംഭവമൊന്നുമല്ലല്ലോ. അപ്പോൾ ചെറിയ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തിട്ട് പോകട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് നോക്കിയിട്ട് വരാം. അപ്പോൾ എൻ്റെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. Pregnancy ടൈമിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ട് വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ റുട്ടീനാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, കറുത്ത, അത് വെള്ളത്തിലിട്ടിട്ട് കുടിക്കലുണ്ട് കേട്ടോ. രാവിലെ സുബഹി നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നാൽ ഫസ്റ്റ് ചെയ്യുന്നൊരു പരിപാടി ഇതാണ്. സ്ഥിരമായിട്ട് തന്നെയാണോ കുടിക്കാന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ചില ദിവസം ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുതിർത്ത് അത് കഴിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇതാണ് കഴിക്കണത്. അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്കതിനൊരു മടുപ്പോ ഇഷ്ടക്കേടൊക്കെ വരുമല്ലോ. അപ്പോൾ പിന്നെ മാറ്റി പിടിക്കും കേട്ടോ. ബദാം കുറേ ദിവസം ഇങ്ങനെ കഴിച്ചപ്പോൾ പിന്നെ എന്തോ ഒരു മടുപ്പൊക്കെ തോന്നിയപ്പോൾ പിന്നെ അത് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഇതാണ്. ഇത് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്കുള്ളതാണല്ലോ. കോൺസ്റ്റിപ്പേഷൻ, അതുപോലെ രക്തവർദ്ധനവ്, ഇതിനൊക്കെ നല്ലതാണല്ലോ. രക്തക്കുറവൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സംഭവം രാവിലെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. രക്തശുദ്ധി വരാനും എല്ലാത്തിനും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ കഴിക്കട്ടെ. ഞാൻ പ്രഗ്നൻസിൻ്റെ തുടക്ക സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മടുപ്പ് തോന്നിയപ്പോൾ നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ പലർക്കും ഉണ്ടാവലുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് കേട്ടോ രാവിലെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് കഴിക്കണത്. ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണല്ലോ അത്. അതേപോലെ തന്നെ രക്തക്കുറവൊക്കെ ഒരുപാട് പേർക്ക് പറഞ്ഞു കേൾക്കലുണ്ട്. അപ്പോൾ അവരൊക്കെ കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തോളമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ കുടിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ആ രക്തക്കുറവൊക്കെ മാറിക്കിട്ടാനും നല്ലൊരു ഉന്മേഷം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബദാമിനോടൊരു മടുപ്പായപ്പോൾ പിന്നെ ഇതിലേക്ക് മാറിയതാണ്. അപ്പോൾ ഗർഭിണികൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പതിവ് കലാപരിപാടികളിലേക്കൊക്കെ കടക്കുകയാണ്. തലേദിവസം മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശ ചുടാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ഈ ഒരു മാവിൽ ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് തലേ ദിവസം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ബൗളിൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ പച്ചരി, ഉഴുന്ന്, ഇത്തിരി ഉലുവ, ഇത്രയാണല്ലോ നമ്മൾ സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് സ്പെഷ്യലായിട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ധാന്യങ്ങളാണ് കേട്ടോ. ആദ്യം തന്നെ കുറച്ച് മമ്പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടല, ഇത് നമ്മൾ ആ വെള്ളക്കടല ഉണ്ടല്ലോ അതാണ്. അതേപോലെ തന്നെ 3 കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുമണി കടല, പച്ച പട്ടാണി കടല ഉണ്ടല്ലോ അതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാതും കുറഞ്ഞ അളവിൽ മാത്രം, ഒരുപാടൊന്നും എടുക്കണ്ട. ഈ ഒരു മെഷറിംഗ് കപ്പിൽ ഒരു സ്പൂൺ അത്രേ എടുക്കണുള്ളൂ കേട്ടോ. ഇത് കൂടുതലായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമ്പോൾ ആർക്കും ദോശ അത്ര ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശായിട്ട് മാത്രം എടുക്കുക കേട്ടോ. പിന്നെ ഇതാ ചെറുപയർ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കറി വെക്കാൻ എടുക്കുന്ന പരിപ്പുണ്ടല്ലോ അത് ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തൊക്കെയാണോ നമ്മളെ കയ്യിൽ വീട്ടിൽ സ്റ്റോക്ക് ഉള്ളത് അതിൽ നിന്നൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ധാന്യങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ കാണിച്ച എല്ലാതും ഇല്ലെങ്കിലും എന്താണോ ഉള്ളത് അത് ചേർത്തിട്ട് നമ്മൾ ദോശേൻ്റെ മാവ് റെഡിയാക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുതിർത്ത് വെച്ചിട്ട് വൈകുന്നേരം അരച്ചെടുത്തിട്ടുള്ള ആ മാവാണ് നിങ്ങളിപ്പോൾ രാവിലെ കണ്ടത് കേട്ടോ. നല്ലപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ കുറച്ച് ഒരിളം ചൂടൊക്കെ കിട്ടുന്ന ഭാഗത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് പൊങ്ങി കിട്ടിക്കോളും. ഇപ്പോൾ കുറച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പൊങ്ങി കിട്ടാനൊക്കെ പണിയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മാവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ എണീറ്റ് വന്നതിന് ശേഷം മാവ് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഉപ്പ് ചേർത്ത് ഇളക്കുമ്പോൾ ഭയങ്കര പേടിയാണ്, അതിൻ്റെ ആ ബബിൾസൊക്കെ പൊട്ടിപ്പോയിട്ട് മാവ് കേടാവുന്നു. പതുക്കെ പതുക്കെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ കറി റെഡിയാക്കുകയാണ്. ഞാൻ എപ്പോഴും കിച്ചണിൽ വന്നിട്ടുണ്ടെങ്കിലേ ആദ്യം തന്നെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ കറി അങ്ങോട്ട് റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാൽ പിന്നെ ധൃതിയുള്ളവർക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പത്തിരി പുട്ട് എന്താണെങ്കിലും ഞാൻ ആദ്യം തന്നെ കറിയാണ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ. പിന്നെ ദോശയൊക്കെ ആകുമ്പോൾ നമുക്ക് ചൂടോടുകൂടെ കഴിക്കുന്നതാണല്ലോ നല്ലത്. ആദ്യം തന്നെ ചുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. മോനുവിനൊക്കെ നല്ല ചൂടുള്ള ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു ദോശ കഴിക്കാനാണ് ഇഷ്ടം. അത് അങ്ങനെ അവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചട്നി ഞാൻ അവിടെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ ടെൻഷനൊന്നുമില്ല. അവരെണീറ്റ് വരുന്നിട്ട് സ്കൂളിലേക്കൊക്കെ പോകാനാവുമ്പോഴേക്കും നമുക്ക് ദോശ ഇങ്ങനെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ നമ്മൾ പത്തിരി ചുടുന്ന കല്ല് വെച്ച് കൊടുത്തിട്ട് അതിലാണ് ദോശ ചുട്ടെടുക്കുന്നത്. ഇതാവുമ്പോൾ 2-3 എണ്ണം ഒരുമിച്ച് ചെയ്യാമല്ലോ. ഇതിപ്പോൾ ഞാൻ 4 എണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അടിയത്തത് കുറച്ച് കുഞ്ഞതൊക്കെ ആയി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒറ്റയടിക്ക് തന്നെ 4 ദോശ ഇങ്ങോട്ട് ചുട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ആവുമ്പോൾ ഉണ്ടല്ലോ ഒരേ ടൈമിൽ ഒരു ദോശ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് 4 ദോശ റെഡിയാക്കി എടുക്കാമല്ലോ. ഇന്നിപ്പോൾ സ്കൂളിലേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് കൊടുത്തയക്കുന്നതും ഈ ദോശയും ചട്നി തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്ന് ഞാൻ ഈ ഒരു കല്ല് വെച്ചിട്ട് അതിൽ ചുട്ടെടുത്തതാണ് കേട്ടോ. ആദ്യം 4 എണ്ണം ഇങ്ങനെ ഒരുമിച്ച് ചെയ്തെടുത്തു. പിന്നെ തോന്നി കുറച്ച് വലിയതാക്കിയിട്ട് ഓരോന്നോരോന്ന് ചുട്ടെടുത്താലും നല്ലത് തന്നെയാണല്ലോ. ഇനി ഈ ദോശ നല്ല വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, തിന്നാനും നല്ല രസമാണല്ലോ അല്ലേ. സ്കൂളിലേക്ക് ലഞ്ചായിട്ട് ഇതന്നെ കൊടുത്തേക്കണതുകൊണ്ട് നല്ല ആശ്വാസത്തിലുള്ള പണികളാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു തലക്ക് റെഡിയാകുമ്പോഴേക്കും ലഞ്ചും അതിലേക്കുള്ള കൂട്ടാനും കാര്യങ്ങളും ഒക്കെ റെഡിയായി കിട്ടണം. ഇപ്പോൾ അങ്ങനത്തെ ടെൻഷനില്ല കേട്ടോ. ഇത് മാത്രം തന്നെ റെഡിയാക്കിയാൽ മതി, വേറെ എവിടേക്കും തിരിഞ്ഞു മറിഞ്ഞ് നോക്കാനൊന്നുമില്ല. പിന്നെ ചിലരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, ഇത്താ ഇങ്ങനെ ഗർഭിണിയായ സമയത്ത് വീട്ടിൽ ആരും ഇല്ലാതെ എങ്ങനെയാണ് വീട്ടിലെ പണികളൊക്കെ എത്തി പോകണത്, ഭയങ്കര റിസ്ക് അല്ലേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ റിസ്ക് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പിന്നെ നമ്മൾ കുറച്ച് പ്ലാനിങ്ങിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക്കായിട്ട് തോന്നണമില്ല കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാതും എത്തിപ്പോകുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളായാലും കുട്ടികളെ കാര്യങ്ങളായാലും ഒക്കെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എത്തിപ്പോകുന്നുണ്ട്. പിന്നെ Pregnancy time എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഇല്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ഷമയോടുകൂടെ നേരിടുക, അതിനുള്ള പ്രതിഫലം പടച്ചോൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നൂലല്ലോ.
പിന്നെ കുറേ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയുള്ള പണിയാണ് കേട്ടോ. നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉള്ള സമയത്ത് ചെയ്യണ പോലെ ഭയങ്കര ഡീപ്പായിട്ടുള്ള ക്ലീനിങ്ങും ഹെവി ആയിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യണില്ല. ഈസി ആയിട്ട് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റണത് അതന്നെ ചെയ്യണുള്ളൂ. എന്നാലും മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കലുണ്ട് കേട്ടോ. എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ അവർക്ക് ഇഷ്ടങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നോക്കിയിട്ട് അതിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക. അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് എപ്പോഴും ഒരാൾ കൂട്ടിനുണ്ടാവുമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാനൊന്നും പറ്റൂലല്ലോ. ഉള്ളത് വെച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുക. പിന്നെ ഇക്കാൻ്റെ ഉമ്മ വരലുണ്ട്, ഇളച്ചി വരലുണ്ട്. അവരൊക്കെ വരുന്ന ദിവസങ്ങളിൽ അത് നമുക്കൊരാശ്വാസം തന്നെയാണ് കേട്ടോ. കൂടുതൽ ദിവസം ഞാനും കുട്ടികളും ഒറ്റയ്ക്ക് തന്നെയാണ്. എന്നാലും ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ടാ. ഇതിപ്പോൾ തലേ ദിവസം വാങ്ങിച്ചിട്ടുള്ളതാണ്, ഇക്കാൻ്റെ കസിന് കൊണ്ട് തന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. ഈത്തപ്പഴം, നട്ട്സ് അതൊക്കെ ഉണ്ട്. ഇക്കാക്ക ഈ ഒരു സമയത്ത് എന്തൊക്കെ എന്നെ കൊണ്ട് തീറ്റിക്കണം എന്നാണ് കുറേ ദിവസമായിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക കസിൻക്ക് വിളിച്ച് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കൊണ്ട് തന്നതാണ് കേട്ടോ. ഇതൊന്നും നമ്മളോടല്ല, ഉള്ളിൽ വരുന്ന ആളോടുള്ള ഇഷ്ടമാണെന്ന് അറിയാഞ്ഞിട്ടല്ല, എന്നാലും നമ്മൾ കഴിച്ചെങ്കിൽ തന്നെ അല്ലേ അവർക്കും കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നങ്ങോട്ട് പൊട്ടിച്ചിട്ട് ബോട്ടിലൊക്കെ ആക്കിയിട്ട് വെക്കണം. ഈ ഒരു സമയത്തുണ്ടല്ലോ നമ്മൾ വലിച്ചു വാരി ഭക്ഷണം കഴിക്കണേലും നല്ലത് ഇങ്ങനെ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള ഭക്ഷണം കുറച്ച് കുറച്ച് കഴിക്കണത് തന്നെ ആയിരിക്കും കേട്ടോ. വിശപ്പൊന്നും ഇല്ലാതെ കുറേ വലിച്ചു വാരി ചോറ് കഴിക്കുക, അതേപോലെ തന്നെ അരിഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, അതൊന്നും അത്ര നല്ലതല്ല. ഇങ്ങനെയുള്ള നട്ട്സ്, ഡേറ്റ്സ്, ഇതേപോലത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടുതൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അതാണ് Pregnancy ടൈമിൽ ഒന്നും കൂടി നന്നായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇക്ക കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചോ കഴിച്ചോ എന്ന്. ആൾ പരമാവധി എനിക്ക് എത്തിച്ച് തരുന്നുണ്ട്, കൂടെ ഇല്ലാതെ മാത്രമേ ഉള്ളൂ, എപ്പോഴും വിളിയും ചോദിക്കലും ഒക്കെയാണ് കേട്ടോ. മാഷാ അല്ലാ. എന്നെക്കാളും ടെൻഷന് ഓരോരോ ദിവസം കഴിയുമ്പോഴും ആൾക്കാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും പറയലുണ്ട് എന്തൊരു ടെൻഷനാ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ. എന്താ ചെയ്യുക, ചില ആൾക്കാർ അങ്ങനെയാണല്ലോ, നമുക്ക് ആരുടെ കെയറിങ്ങും കിട്ടില്ലെങ്കിലും ഹസ്ബൻഡ്സിൻ്റെ ആ ഒരു കെയറിങ് അത് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ടല്ലേ. അൽഹംദുലില്ലാ, അത് ഇപ്പോൾ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ അതാ എല്ലാതും റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളത് വേറൊരു ബോട്ടിൽ അങ്ങനെയും വെക്കുന്നുണ്ട്. കാരണം നമ്മൾ മാത്രം കഴിക്കുമ്പോൾ അതൊരു എന്താ പറയുക, എനിക്ക് ഞാൻ കഴിച്ചിട്ടില്ലെങ്കിലും കുട്ടികൾക്ക് കൊടുക്കണം, അങ്ങനെ ഒരു മൈൻഡാണ്. എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇക്ക ഇങ്ങനെ പ്രത്യേകിച്ച് പറയണുണ്ട്, ഈ കഴിക്കാതിരിക്കരുത് കേട്ടോ, ഈ ഇങ്ങനെ ബോട്ടിൽ ഇങ്ങനെ മാറ്റി വെച്ചാളെ, എപ്പോഴും കിട്ടുന്ന സ്ഥലത്ത് വെക്കുമ്പോൾ എടുത്ത് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോ ടിപ്പൊക്കെ ആളിങ്ങനെ പറഞ്ഞു എടുത്ത് കഴിക്കുക കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓർമ്മിപ്പിച്ച് കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ.
കഴിപ്പിക്കലൊക്കെ ഉണ്ട്.
പിന്നെ റിയമോൾക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളത് വേറൊരു ബോട്ടിൽ അങ്ങനെയും വെച്ച് കൊടുക്കുന്നുണ്ട്. മോനുവിന് ഈ ഈത്തപ്പഴത്തിനോടൊന്നും അത്ര താല്പര്യമുള്ള ആളല്ല, പക്ഷേങ്കിൽ ഞാനങ്ങനെ അവർക്ക് കാണുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ, കണ്ടിട്ടെങ്കിലും എടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈത്തപ്പഴത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു ഈ ഒരു Pregnancy ടൈമിൽ ഒരുപാട് നന്നായിട്ട് കഴിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ലേബർ പെയിനൊക്കെ കുറഞ്ഞ് കിട്ടാനും പ്രസവം എളുപ്പമാവാനൊക്കെ നല്ലതാന്ന് പിന്നെ പറഞ്ഞിട്ടുള്ളൊരു പഴമാണല്ലോ ഈത്തപ്പഴം. നമുക്ക് മതപരമായിട്ട് ഖുർആനിലായാലും അല്ലാതെ ഡോക്ടേഴ്സും ഒക്കെ പറയുമല്ലോ ഈത്തപ്പഴം കഴിക്കാൻ. അപ്പോൾ അത് മസ്റ്റായിട്ട് തന്നെ നമ്മൾ ഫുഡിൽ Pregnancy ടൈമിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫിൽ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള അജ്വ പോലത്തെ ഒരു ഈത്തപ്പഴമാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അവരങ്ങനെ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഫിൽ ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചിലരൊക്കെ ചോദിക്കും, എന്താ ഈ ഒരു സമയത്ത് ആഗ്രഹങ്ങളുണ്ടോ, എന്തിനോടാ ഇഷ്ടം, അങ്ങനെയൊക്കെ ചോദിക്കട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നിനോടും അങ്ങനെ താല്പര്യമൊന്നും തോന്നണില്ല. എന്താ പറയുക, നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ ഇത്രയും സമയം കൊണ്ട് തന്നെ ഒരുവിധമൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടങ്ങളൊന്നും ഒന്നിനോടും തോന്നിയിട്ടില്ല കേട്ടോ. എന്തോ ആഗ്രഹിക്കണതിൻ്റെ മുന്നേ തന്നെ അത് നമ്മളെ മുന്നിലെത്തുന്നുണ്ട് മാഷാ അല്ലാ. അതുകൊണ്ടായിരിക്കും ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, എല്ലാതും അത്യാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുക, വീട്ടിലുള്ളതൊക്കെ ഇങ്ങനെ മിതമായിട്ട് അങ്ങനെ കഴിച്ച് പോകാമെന്നാണ് വിചാരിക്കുന്നത്. പ്രഗ്നൻസിൻ്റെ തുടക്ക സമയത്തൊക്കെ കുറേ കുറേ ഇഷ്ടങ്ങളും പൂതികളൊക്കെ ഉണ്ടായിരുന്നു. കല്ലുമ്മക്കായ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ ഇഞ്ചി മിഠായി അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ അടുത്ത് പറയുമ്പോൾ പറയും, പഠിച്ചോനെ എനിക്ക് എത്തിച്ചു തരാൻ പറ്റാത്ത സംഭവങ്ങളൊക്കെയാണല്ലോ എനിക്ക് ആഗ്രഹങ്ങളായിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. കല്ലുമ്മക്കായ ഒന്നും പെട്ടെന്ന് നമുക്ക് കിട്ടൂല കേട്ടോ. പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ നമുക്ക് പിന്നെ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ആഗ്രഹിച്ചതെല്ലതും കിട്ടിയിരിക്കണം കേട്ടോ. ഇഞ്ചി മിഠായി നമ്മൾ പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടണുണ്ടല്ലോ, അപ്പോൾ അതന്നെ എനിക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് സംഭവങ്ങൾ സ്പെഷ്യലായിട്ട് ഇഷ്ടങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു, അത് തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ കൂർക്ക, അതെനിക്ക് 3 പ്രഗ്നൻസിയിലും അങ്ങനെ തന്നെ കൂർക്ക കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടങ്ങളോ പൂതികളോ വെച്ചിട്ട് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നട്ട്സും ഡേറ്റ്സൊക്കെ ബോട്ടിലാക്കിയിട്ട് കിച്ചണിൽ തന്നെ സ്റ്റാൻഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാക്ക നിർബന്ധമുള്ള കാര്യമായിരുന്നു. ആൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ ഇതെവിടെ വെച്ചിക്കണെന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം കണ്ണിൻ്റെ മുന്നിലുണ്ടെങ്കിൽ തന്നെ ഈ എടുത്ത് കഴിക്കുള്ളൂ, വേറെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ ഈ അത് മൈൻഡേ ചെയ്യൂല എന്നാണ് ആൾ പറയണത്. എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയുന്നതുകൊണ്ടാണ് വീട്ടിലിങ്ങനെ വാങ്ങി വെക്കെങ്കിലും തിന്നണ കാര്യത്തിൽ ഞാൻ കുറച്ച് ബാക്കേക്കാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് എടുത്ത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കിച്ചണിൽ തന്നെ എന്നെക്കൊണ്ട് വെപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇതിപ്പോൾ ഞാനിതാ മക്കൾ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരാനായിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ജ്യൂസൊക്കെ റെഡിയാക്കി വെക്കാമെന്ന്. ഇപ്പോൾ ചായ ഉണ്ടാക്കുന്ന പരിപാടി കുറച്ച് കുറവാണ് കേട്ടോ. എനിക്ക് അത്ര താല്പര്യമില്ല ചായ കുടിക്കാൻ. ചായ, കോഫി ഇതൊക്കെ ഞാനിപ്പോൾ കുറച്ചും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളായാലും അവർക്കും ചായനോട് അത്ര താല്പര്യമൊന്നുമില്ല കേട്ടോ. അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്താൽ തന്നെ ഒന്നോ രണ്ടോ സിപ്പ് കുടിച്ചിട്ട് അവിടെ വെച്ച് പോകും. പിന്നെ ഞാൻ ബാക്കി ഫുള്ളായിട്ട് വേസിൽ കൊണ്ട് ഒഴിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ, നമ്മൾ ചായപ്പൊടി പഞ്ചസാരയൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കണ സംഭവം തന്നെയല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കും എന്തിനാ പിന്നെ ഇഷ്ടമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് കൊടുക്കലാണ്. അതിൻ്റെ കൂടെ സ്നാക്സ് കൊടുക്കും. പിന്നെ ചായ ഇല്ലാതെ പറ്റൂല എന്നുള്ള സ്നാക്സൊക്കെ വരുമ്പോൾ മാത്രമേ ഞാൻ ചായ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ കിച്ചണിൽ വന്നപ്പോൾ പൈനാപ്പിൾ ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് ജ്യൂസ് തയ്യാറാക്കാമെന്ന് കേട്ടോ. ഈ പൈനാപ്പിൾ എന്ന് പറഞ്ഞ സംഭവം ഞാൻ അധികം വാങ്ങിക്കലില്ല കേട്ടോ. ഒന്നാമത്തത് അത് കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഇടയ്ക്കൊരു ചൊറിച്ചിൽ വരുമല്ലോ. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് ഞാനങ്ങനെ വാങ്ങലില്ല.
ചൊറിച്ചിൽ ഇപ്പോൾ അധികം ഇല്ല, പക്ഷേങ്കിൽ നമുക്കത് കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അത് ഭയങ്കരം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വാങ്ങിക്കാനും ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷേങ്കിൽ കുറച്ച് ദിവസമായിട്ട് റിയമോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പൈനാപ്പിൾ വാങ്ങണം വെച്ചേന്ന്, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്യാനൊരു എളുപ്പ വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. മുന്നേയൊക്കെ നമ്മൾ രണ്ട് സൈഡും ചെത്തി കളഞ്ഞിട്ട് ഫുള്ളായിട്ട് ഒന്നിച്ച് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്യലാണല്ലോ. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ കാണിച്ച രീതിയിൽ പൈനാപ്പിളിൻ്റെ തൊലി കളയുന്നതിൻ്റെ മുന്നേ തന്നെ അത് റൗണ്ടിൽ അങ്ങോട്ട് ചെറുതായിട്ട് എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കും. ശേഷം അതിൽ നിന്ന് ഓരോരോ പീസ് എടുത്തിട്ട് തൊലി കളയും. അപ്പോൾ എനിക്കത് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നലുണ്ട് കേട്ടോ. ഒന്നിച്ച് തൊലി ചെത്തി കളയുന്നേക്കാളും ഈസി ആയിട്ട് തോന്നലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്തെടുക്കൽ കേട്ടോ. നല്ല എളുപ്പമാണ്. പിന്നെ പോലെ പൈനാപ്പിൾ ചെത്താനും മടിയുള്ളവർ അറിയാത്തവർക്ക് ഈ ഒരു മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ പൈനാപ്പിളൊക്കെ കട്ട് ചെയ്യൽ പരിപാടി പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യണതുകൊണ്ട് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ജ്യൂസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഞാനവിടെ കട്ട് ചെയ്തിട്ട് പ്ലേറ്റിൽ വെച്ചിരിക്കുന്നു കേട്ടോ. കുറച്ച് വലിപ്പമുള്ള പൈനാപ്പിൾ ആയിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് ജ്യൂസ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ജ്യൂസ് റെഡിയാക്കി. അപ്പോൾ എൻ്റെ ജ്യൂസിൽ ഞാനിപ്പോൾ അങ്ങനെ ഷുഗർ ചേർക്കലില്ല കേട്ടോ. മക്കൾക്കാണെങ്കിൽ അത് ചേർക്കാതെ പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം ഷുഗർ ചേർക്കാതെ അടിച്ചിട്ട് ഒരു ഗ്ലാസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിൽ പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കും. കാരണം മക്കൾക്ക് കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെയല്ലേ അവർ കഴിക്കുള്ളൂ. പിന്നെ ചെറിയ പ്രായമല്ലേ, അവർക്കിപ്പോൾ ഷുഗറും കാര്യമൊന്നും നോക്കണ്ടല്ലോ. എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ ഒന്ന് കൺട്രോൾ ചെയ്യാൻ. ഇപ്പോൾ നോർമൽ ലെവലിൽ പോകുന്നുണ്ട്, അതങ്ങനെ തന്നെ പോയിക്കോട്ടെ, ഇനിയും മധുരം കൂടുതൽ കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പ്രഗ്നൻസിൻ്റെ ലാസ്റ്റ് ടൈമിലെത്തുമ്പോൾ നമുക്ക് മധുരത്തിനോട് കുറച്ച് ഇഷ്ടം കൂടും. അപ്പോൾ നമുക്കത് കൂടുതൽ കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറുതായിട്ടൊക്കെ ഷുഗർ കട്ടൊക്കെ ഞാനും തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഫുള്ളായിട്ടല്ലെങ്കിലും കൺട്രോൾ ചെയ്തിട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെങ്കിൽ ഇന്നത്തെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യും. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.